ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പിൽ പുതിയ അടവുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി.ജെ.പി. ഹിന്ദു വോട്ടർമാരിൽ വ്യാജഭീതി സൃഷ്ടിച്ച് ഭയപ്പെടുത്തി വോട്ട് നേടാനുള്ള നീക്കത്തിലാണ് പാർട്ടി. രാമനു വേണ്ടി വോട്ട് പിടിച്ച പാർട്ടി ഇപ്പോൾ ജനങ്ങളോട് ഭീഷണിയുടെ സ്വരത്തിലാണ് വോട്ട് ചോദിക്കുന്നതെന്നാണ് നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫാറൂഖ് അബ്ദുള്ളയുടെ ആരോപണം. ഹിന്ദു വോട്ടർമാരിൽ തെറ്റായി ഭയം സൃഷ്ടിച്ച് വോട്ട് പിടിക്കാൻ ബിജെപിയിലെ ഉന്നതർ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഴുവൻ ജമ്മുവിൽ കേന്ദ്രീകരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസ് സഖ്യവും അധികാരത്തിലെത്തിയാൽ വീണ്ടും ഭീകരവാദം ഉയരുമെന്ന് പറഞ്ഞ് ബിജെപി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഹിന്ദു സമൂഹത്തെ ഭീഷണിപ്പെടുത്താനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഹിന്ദുക്കൾ തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് അവർ കരുതുന്നു. എന്നാൽ ഇന്ന് ഹിന്ദുക്കൾ മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീർ ജനതയ്ക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 1 വരെ 3 ഘട്ടങ്ങളിലായി നടക്കാനിരിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് 51 സീറ്റിലും കോൺഗ്രസ് 32 സീറ്റിലുമാണ് മത്സരിക്കുക. അതേസമയം സിപിഐഎമ്മും പാന്തേഴ്സ് പാർട്ടിയും ഓരോ സീറ്റിൽ മത്സരിക്കും. ഇരു പാർട്ടികളും പരസ്പരം മനസ്സിലാക്കിയാണ് സീറ്റ് വിഭജന കരാറിലെത്തിയത്.